Soumya vlog Israel health and beauty ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പ്രോട്ടീൻ പൗഡറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവരുടെ ക്ഷീണം മാറുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രോട്ടീൻ പൗഡറാണ്. നിങ്ങൾ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഇതിന് മുൻപുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നമ്മൾ വണ്ണം കുറയ്ക്കുന്നത്, ഡയറ്റ് ചെയ്യുന്നവർക്ക് പ്രധാന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ, പിന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഒന്നിനും ഒരു ഉന്മേഷമില്ലായ്മ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പ്രോട്ടീൻ പൗഡറിനകത്ത് പ്രധാനമായിട്ടും അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് ഉൾപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് ബദാമാണ്. ബദാമിനകത്ത് ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒത്തിരി നല്ലതാണ് ബദാം കഴിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മത്തങ്ങയുടെ കുരുവാണ്. മത്തങ്ങയുടെ കുരുവിനകത്തും ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒത്തിരി നല്ലതാണ്. ഇതുപോലെ തന്നെ സ്കിന്നിനും നമ്മുടെ എല്ലുകളുടെ ബലത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ് മത്തങ്ങയുടെ കുരു. പിന്നെ മൂന്നാമതായിട്ട് സൺഫ്ലവർ സീഡാണ്. സൺഫ്ലവർ സീഡിനകത്ത് വൈറ്റമിൻ എ, ഇ എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണിത്. പിന്നെ നാലാമതായിട്ട് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് കഴിക്കുന്ന നമുക്ക് കോൺസ്റ്റിപ്പേഷൻ തടയാനും നമ്മുടെ സ്കിന്നിനും ഒരു മോയ്സ്ചറൈസേഷൻ കിട്ടുന്നതിനും ഒക്കെ ഒത്തിരി നല്ലതാണിത്. പിന്നെ അടുത്തത് ചിയാ സീഡാണ്. ചിയാ സീഡ് കഴിക്കുമ്പം നമുക്ക് വയറിന് നല്ലൊരു ഫുൾനെസ് ഫീൽ ചെയ്യും. നമുക്ക് ഫുഡ് കഴിച്ച പോലെ ഒരു പിന്നെ അധികമായിട്ട് വിശക്കുകയല്ല, വീണ്ടും കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് കുറയും ചിയാ സീഡ് കഴിക്കുന്നതുകൊണ്ട്. അപ്പം ഈ അഞ്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടാണ് ഞാനിതൊരു പ്രോട്ടീൻ പൗഡർ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് പ്രോട്ടീൻ പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാൻ മെഷർമെൻറ്റിനായിട്ട് ഈ ബൗളാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മെഷർമെൻറ്റിനായിട്ട് വീട്ടിൽ എന്താണോ ഉള്ളത്, അത് മെഷർമെൻറ്റ് കപ്പുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ബൗളോ എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും എടുക്കുക. നിങ്ങൾ എന്ത് എടുക്കുന്നോ അതിനകത്ത് ഫുള്ളായിട്ട് എല്ലാ സാധനങ്ങളും എടുക്കുക. ഞാനിപ്പം ഈ ബൗള് വടിച്ചാണ് എല്ലാ അഞ്ച് ഇൻഗ്രീഡിയൻസും എടുക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ എന്താണോ മെഷർമെൻറ്റിന് എടുക്കുന്നത് അത് ഫുള്ളായിട്ട് സെയിം അളവിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുക. ആദ്യമായി ഞാൻ ഒരു ബൗള് ബദാമാണ് എടുക്കുന്നത്. ഒരു ബൗള് ബദാം എടുക്കുക. പിന്നെ അടുത്തത് ഒരു ബൗള് മത്തങ്ങയുടെ കുരുവാണ്. ഒരു ബൗള് മത്തങ്ങയുടെ കുരു എടുക്കുക. പിന്നെ ഒരു ബൗള് സൺഫ്ലവർ സീഡാണ്. ഒരു ബൗള് സൺഫ്ലവർ സീഡ് എടുക്കുക.
പിന്നെ ഒരു ബൗള് ഫ്ലാക്സ് സീഡാണ്, ഒരു ബൗള് ഫ്ലാക്സ് സീഡ് എടുക്കുക. പിന്നെ ഒരു ബൗള് ചിയാ സീഡ്, ഒരു ബൗള് ചിയാ സീഡ് എടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡറിൽ ഉൾപ്പെടുത്തുന്നത്. ബദാം ഒരു ബൗള്, മത്തങ്ങയുടെ കുരു ഒരു ബൗള്, സൺഫ്ലവർ സീഡ് ഒരു ബൗള്, ഫ്ലാക്സ് സീഡ് ഒരു ബൗള്, ചിയാ സീഡ് ഒരു ബൗള്.
അപ്പം പ്രധാനമായിട്ട് നമുക്ക് ഈ അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. നമുക്കിനി ഇതൊന്ന് ചൂടാക്കി എടുക്കാം.
അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ചൂടായിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു കൈ ചെറുതായിട്ട് നല്ല ചൂട് തോന്നിക്കുന്ന ആ ഒരു പാകമാകുമ്പോഴത്തേന് നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇത് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ചൂടാറിയതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പം നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് ചെറിയൊരു ചൂടുണ്ട്. ഇപ്പോൾ നമ്മൾ മിക്സിയിൽ പൊടിച്ചതിൻ്റെയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എത്ര ദിവസം വേണേലും ഈ പ്രോട്ടീൻ പൗഡർ കേടുകൂടാതെ ഫ്രിഡ്ജിലിരുന്നോളും. നമ്മളപ്പോൾ ഡെയിലി ഈ പ്രോട്ടീൻ പൗഡർ ഒരു സ്പൂണ് വെച്ച് ഒന്നര സ്പൂണോ, ഇപ്പം വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് സ്പൂണൊക്കെ കഴിക്കാം. അല്ലാത്തവർക്കാണെങ്കിൽ ഡെയിലി ഒരു സ്പൂണ് കഴിക്കാം.
ഇതിപ്പോൾ ഞാനൊരു ചൂട് പോവാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേക്കുവാണ്. ഇതിൻ്റെ ചൂട് പോയതിന് ശേഷമാണ് ഞാൻ ആ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റുന്നത്.
അപ്പോൾ നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഈ പ്രോട്ടീൻ പൗഡർ നമുക്ക് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ പൗഡറാണ്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വേറെ മായങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത ഒരു പ്രോട്ടീൻ പൗഡറാണ്. അതുകൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അപ്പോൾ എൻ്റെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.